Thank you ചേട്ടാ. ഫ്രാൻസ് ചേട്ടൻ ഇപ്പൊ ചായക്കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്റെ സ്കൂൾ അടയ്ക്കാറായി.
അടയ്ക്കാറായ?
അന്നത്തെ ഞാൻ വേറെ ക്ലാസ്സിൽ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഹണിയുടെയും റിയോന്റെയും കൂട് ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് വീണ്ടും. കൺഗ്രാജുലേഷൻ. നമ്മുടെ ആ സൈഡ് തേക്കണമെന്ന് പറഞ്ഞില്ലേ, തൊഴുത്തിന്റെ സൈഡ്. ചേട്ടൻ ഇന്നും വന്നിട്ടില്ല. അപ്പൊ ഇന്നും പണി ബ്ലോക്കാണ്. ഇവിടെ ഞാൻ രാവിലെ തന്നെ നനച്ചു റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പ്രാഞ്ചേട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, വന്നാൽ മതിയായിരുന്നു. Good morning.
Good morning.
അതെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടേ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ വീഡിയോയിലെ ചേട്ടൻ പറയാം, നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ, ഓട്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ഒരു കാര്യമില്ലാന്ന്, നമ്മുടെ ശരീരത്തിന് ഫൈബറിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് ഇത്രയധികം. എന്താ അമ്മയുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം 3 നേരവും കഞ്ഞിയും ചോറും കഴിക്കുന്നത് ഷുഗറുകാർക്ക് അത്ര നല്ലതല്ല എന്നാണ് ഞാൻ കേട്ടത്.
അപ്പം അതുകൊണ്ടാണ് അമ്മ ഓട്സ് കഴിക്കണേ.
ആ, അപ്പം അതുകൊണ്ട് ഓരോ നേരമെങ്കിലും എന്തെങ്കിലും മാറ്റി കഴിച്ചാൽ നല്ലതാന്ന് വിചാരിച്ചിട്ട്, അല്ലാണ്ട് എനിക്കറിയില്ല.
നല്ലതായിരിക്കും, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുതിട്ടാ. നിങ്ങൾ ഓട്സ് കഴിക്കുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ ഓട്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാനൊരു വീഡിയോ കണ്ടു, അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട് ഓട്സ് വെറുതെ പറയുന്നതാണ്, ഷുഗർ രോഗികൾക്ക് ഓട്സ് പെർഫെക്റ്റ് ഒന്നല്ല, കുറേ ഫൈബർ ഉണ്ട്, നമ്മുടെ ശരീരത്തിന് അത്ര ഫൈബറിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ നിങ്ങൾ ഒന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ എല്ലാവരോടും.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning. അപ്പം ഇന്ന് രാവിലെ നല്ല ചൂടൻ സാമ്പാറും കൂട്ടിയുള്ള ചോറാണ് കേട്ടോ. ഓ, എന്ത് തീറ്റിട്ട് തിന്നണായിരുന്നു.
ഞാൻ തിന്നില്ലല്ലോ, അതിനിപ്പോ ചേട്ടൻ തിന്നൂലേ?
കണ്ടോ, ഞാൻ ഇന്നലെ ചോറ് നീ ഇന്നലെ ചോറ് നമ്മളെ വ്യത്യാസം നോക്കിയാ.
ഞാൻ അധ്വാനിക്കുന്ന ജനതയാണ്, കൊച്ചിന് പാല് കൊടുക്കുന്ന ഒരു അമ്മയാണ്.
ഹോ ഹോ ഹോ. അടിപൊളി,
ശരിക്കും
സൂപ്പർ.
ശരിയാ.
അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഇനി നേരെ അഷ്ടമിച്ചിറയ്ക്ക് പോവാണ്. പ്രാഞ്ചി ചേട്ടൻ അഷ്ടമിച്ചിറ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ആയിട്ട് അവിടെ ഇല്ലയെന്നാ പറഞ്ഞ. ഇന്നു ഇനി എപ്പോഴാണ് വരാമെന്ന് അറിയില്ല. അതുപോലെ നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി കുഴപ്പമില്ല, ഒരു അരമണിക്കൂറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാറ്റണം. 4-5 വർഷമായി. അപ്പോൾ ബാറ്ററി നോക്കണം. അങ്ങനെ കുറച്ച് പരിപാടിക്ക് വേണ്ടി പോവാം. അപ്പോൾ അഷ്ടമിച്ചിറ പോയി വന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ പ്രാഞ്ചേട്ടൻ വരാറുണ്ട്, കാറെടുത്ത് പോകാന്ന് പറഞ്ഞു. ബാറ്ററി ഊരിയിട്ട്. അപ്പോൾ സ്പോട്ട് ചാലക്കുടിയിലോ മാളയിലോ എവിടെയും കൊണ്ടുപോയി പഴയ ബാറ്ററി തിരിച്ചു കൊടുത്ത് വേറെ പുതിയ ബാറ്ററി മേടിച്ച് പോരാന്ന് പറഞ്ഞു. പിന്നെ പാനൽ ബോർഡിൻ്റെ സാധനങ്ങൾ ഒരുമിച്ച് ആ കടയിലില്ല, അപ്പോൾ വേറെ കടയിലൊക്കെ പോയി മേടിക്കണം. അപ്പോൾ എന്തായാലും സ്കൂട്ടറിന് പോയതൊന്നും നടക്കില്ല. അപ്പോൾ കാറെടുത്ത് പോകാന്ന് ചോദിച്ചാൽ ഞങ്ങോട്ട് വന്ന് ബ്രാഞ്ചേട്ടനോട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച മൊന്ത.
മോരും വെള്ളമാണ് ഏട്ടാ കുടിക്കണ്ടേ? മോരും വെള്ളം കുടിക്കണ്ടേ? മന്തയിൽ
ശരിക്കും മൊന്തയിലും ഒരു മുളം കൂടി ഉണ്ടാക്കണേ.
നല്ല രസല്ലേ? എന്താ എനിക്കിഷ്ടം മന്ത മൊന്ത.
ആ മോന്തയല്ല, മൊന്ത.
അപ്പൊ നമ്മുടെ ചീക്കുട്ടൻ്റെ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. സൂത്രനോട്ടം നോക്കണ്ട്. ഫ്രാഞ്ച് ചേട്ടൻ വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് ഫ്രാഞ്ച് ചേട്ടാ.
ആ, ഗുഡ് മോർണിംഗ്.
അപ്പൊ ഞങ്ങളിനി ബാറ്ററി അഴിക്കാൻ പോണ ഇൻവെർട്ടറിന്റെ. അത് കഴിഞ്ഞിട്ട് വേണം ബാറ്ററി മാറ്റാൻ. നീ കാണാൻ പറ്റുന്നുണ്ട് ബാറ്ററി കൂടെ എന്തും മാറ്റെന്തും. നീ. അപ്പൊ നമ്മുടെ ലൂമിനസിന്റെ ബാറ്ററീനെ ദാ ഇവിടെ നിന്ന് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ വെക്കുമ്പോൾ തുടങ്ങിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഇക്കോൺ മീഡിയയിലും ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവനെ അലസാന്ന് പറയാനോ?
സിമ്പിളായിട്ട് തന്നെ ഞാൻ ഭയങ്കര ഭാരമൊക്കെ കാണിച്ചു വരാൻ നോക്കുമ്പോ സ്വർണ്ണക്കട്ട
ഇവിടെ വീട്ടുണ്ട്.
സാധനമുണ്ട്.
ആ ആ റൂമിലിരിക്കണ്ട്.
ഓ, അത് വെച്ചാൽ പൊട്ടി പോകുന്നത്.
എത്ര
എത്ര കിലോ ആണെന്നറിയില്ല.
എത്ര കിലോ? 40 കിലോ ഉണ്ടാവും. ഇത് കട്ട് ചെയ്യാൻ പറ്റുന്നത് എത്ര?
ഇത് ഗ്ലാസ് ആണ്, ചിലപ്പോ ഇത് പൊടിഞ്ഞു പോയി ചെയ്യും.
എനിക്കറിയില്ലേ
ഇതേ ചേട്ടാ, ഇത് വെയിറ്റ് കുറവാണെങ്കിലും ഇത് ഒരു
എവിടെ കാണിക്കണേ?
ആ നടുവിലത് അവിടെ.
കാണിക്കുന്നുണ്ട്.
പതുക്കെ വെച്ചിട്ട്
ഓക്കെ,
55.
55 കിലോ.
എടുത്തോ.
55.5.
ആ 55 കിലോ കിട്ടേ.
5 കിലോ വെള്ളത്തിന്റെ
നല്ല ബാറ്ററി ആയിരുന്നു കേട്ടോ ലൂമിനസിന്റെ. 36 മാസത്തെ വാറണ്ടി. 36 മാസം കഴിഞ്ഞ് ഇപ്പേക്കും വെള്ളമൊഴിക്കലിന്റെ എണ്ണം കൂടി. ഇപ്പൊ 4 വർഷമായി ഏകദേശം തീരാറ്. എന്നാലും ഒരു അരമണിക്കൂറിൽ കൂടുതലൊക്കെ കുറയ്ക്കും.
4 വർഷം നല്ലേലും കൂടല്ലേ ഇല്ലേ?
4 വർഷം കൂടുതലായോ?
ആ ഇല്ലേ,
4 വർഷം കൂടുതൽ എങ്ങനെയാണ്? ഏയ് 2000
19 കഴിഞ്ഞിട്ടാ. ശരി ശരി, 4 വർഷം ഉണ്ടാവുള്ളൂ.
4 വർഷം ഉണ്ടാവുള്ളൂ.
ഉം.
2019 ലാസ്റ്റാ.
ഉം.
എന്തായാലും നല്ല ബാറ്ററിയാണ്, ഓക്കെയാണ്. ഇത് C20 ആണ് കേട്ടോ. ഇനി C10 പറ്റിയ C10 മേടിക്കും, അല്ലെങ്കിൽ C20 തന്നെ മേടിച്ചിട്ട് വരും. ഈ C20 ആണ്. ബാറ്ററി നല്ല വെയിറ്റുള്ള ബാറ്ററിയാണ്.
സോഫ
അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു പിടിക്കാൻ ഇച്ചിരി വീതിയുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സാധനം അതിന് ഓക്കെ ആയിരുന്നു കേട്ടോ. കണ്ടോ,
അങ്ങനെ വെക്കാം.
രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ചോ,
യോ ഇതൊക്കെ ആയിരുന്നു. ഇത് പക്ഷെ കൈമ പിടിക്കുമ്പോൾ വേന എടുക്കണ്ട നമുക്ക്.
രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ചോ.
നമ്മൾ പിടിച്ച സൈഡ് മാറിപ്പോയില്ല ബ്രാഞ്ചേട്ടാ.
ഞങ്ങക്ക് രണ്ട് പിന്നെ ഞങ്ങക്ക് രണ്ട് പേരെല്ലാം മതി.
അതുകൊണ്ടാണ് ഇത് പഴം പൊന്തിക്കണ പോലെ പൊന്തിക്കുന്ന സാധനമല്ല, ആരോഗ്യം വേണം.
അവിടെ
വണ്ടി അങ്ങോട്ട് തിരിച്ചിടാം.
ഒന്നിച്ച് കൊണ്ടുവന്നപ്പോ അറിയാം.
ഞാനല്ലോ ഞാനല്ലോണേ ഞാൻ
ആ വന്നണ്ട, വീട് വന്നണ്ടാ, വന്നണിയാ. ബാറ്ററി പൊന്തിക്കാൻ ഒരാളായി.
അയ്യോ വേണ്ട.
നമ്മള് ബാറ്ററീനെ എടുത്ത് നാനോന്റെ ഫ്രണ്ടിലേക്ക് കയറ്റി. കറക്റ്റ് ഗ്യാപ്പായിരുന്നു.
വേറെന്നറിയാം.
Thank you ചേട്ടാ. ഫ്രാഞ്ച് ചേട്ടൻ ഇപ്പൊ ചായക്കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചായ കുടിക്കാനായിട്ട് കയറിയേക്കാം ബാറ്ററി അന്വേഷണത്തിന്റെ ഇടയിൽ.
ബാറ്ററി അന്വേഷിച്ച് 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 മാള അന്നമനട റോട്ടിലൂടെ വെയിറ്റ് ചെയ്യാം.
2 ദിവസം മേടിക്കാം.
അല്ല, വലിയുറമ്പിൽ. എൻ്റെ പോനും അങ്ങനെ ബാറ്ററി തപ്പി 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 നടന്ന് ബാറ്ററി കിട്ടിയില്ല.
100 പ്രാവശ്യം ഞാൻ പറഞ്ഞു മതി.
അതായത് ആക്ച്വലി നമ്മൾ ലൂമിനസിൻ്റെ ബാറ്ററി മാറ്റി ആമറോൺ എടുക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ആമറോണിൻ്റെ ബാറ്ററി ഇവിടെ നിന്ന് നോക്കിയിട്ട് C10 type battery എവിടെയും ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല. പിന്നെ ഉള്ളത് C20 മാത്രമേ ഉള്ളൂ. ലൂമിനസിൻ്റെ നോക്കി ലൂമിനസിൻ്റെ ഇന്ന് നാളെ ഒന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല. എന്തായാലും നമ്മൾ ബാറ്ററി ഊരുകയും ചെയ്തു. അപ്പം അങ്ങനെ ലാസ്റ്റ് തപ്പി തപ്പി മാളെ തന്നെയുള്ള എക്സൈഡിൻ്റെ അവിടെ കയറി ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു C10 ഒരു ദിവസം 2 ദിവസം കൊണ്ട് എത്തിച്ചേരാം, അല്ലെങ്കിൽ ചാലക്കുടി പോയി നോക്കിയാൽ അത് ചിലപ്പോൾ ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാലക്കുടിയിലൊന്ന് പോയി നോക്കണം എക്സൈഡിൻ്റെ ബാറ്ററി. അപ്പോൾ ആ ബാറ്ററിനെ മേടിക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഏത് ബാറ്ററി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ വെക്കാനുള്ള ബോക്സും കാര്യങ്ങളൊക്കെ മേടിച്ചത് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുതലാളി തീരുമാനിക്കും ഇതെപ്പോൾ വെക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളിത് എർത്ത് കൊടുക്കണ ട്യൂബ് ഇട്ടാ. ട്യൂബല്ലല്ലോ, എന്നിട്ടാണ് ഇതിൻ്റെ പറയുക റോഡ്, ISI ഉള്ള റോഡ്, കോപ്പർ. പിന്നെ ഇതതിൻ്റെ അതേ മെയിൻ സ്വിച്ച്, ELCB വെക്കാനുള്ള ബോക്സ്, ELCB, പിന്നെന്തിട്ടാ പിന്നെ സ്റ്റാർട്ടർ വെക്കാനുള്ള, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞു ബ്രാഞ്ചേട്ടൻ എന്നിട്ടാണ് കൊണ്ട് നമ്മൾ പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഇന്നെല്ലാം സെറ്റ് ചെയ്ത് റെഡി ആക്കിയിട്ട് പോകുന്നു പറഞ്ഞാണ്. അപ്പം ഇനി ബാറ്ററി നോക്കാനായിട്ട് ഇത് ചാലക്കുടിക്ക് പോവാണ്, എക്സൈഡിൻ്റെ ഷോറൂം തപ്പി. അതിന് മുമ്പ് ഗ്രേസിനെ എടുക്കണം. ഗ്രേസിനെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഗ്രേസിനെയും കൊണ്ടുവേണം പോവാനായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് ഒരുമിച്ച് പോവാലോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഗ്രേസ് കുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
ഒരു ദിവസം സ്കൂട്ടറിൽ കൊണ്ടുപോവാ.
സ്കൂളിൽ കൊണ്ടുപോകണോ? അപ്പൊ ഒരു ദിവസം കൊണ്ടുപോവാ. പിന്നിലിരിക്കണം കേട്ടോ, മുന്നിൽ ബാറ്ററിയാ.
ഓക്കെ.
ആ കേറി നീ എന്നിട്ട് കാണിച്ചു തരാം. ബാ, ഓടിക്കേറ് ഓടിക്കേറ് ഓടിക്കേറ്. ബാഗ് ഊരി വെക്ക്.
വലിയ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട്.
വലിയ
ടെക്സ്റ്റ് ബുക്ക്
എന്തിനുള്ളതാ? ഗ്രേസിന്റെ ഈ വർഷത്തെ അല്ലേ കഴിഞ്ഞു പോയത്.
വീട്ടിൽ വെക്കാം.
ഓക്കെ, അപ്പൊ ഞങ്ങളിനി ഇവിടുന്ന് നേരെ ബാറ്ററി ഷോപ്പും തപ്പി പോട്ടെ. ഇവരുണ്ട് ബാറ്ററി
എന്റെ സ്കൂൾ അടക്കിയാറായി.
അടയ്ക്കാറായാ.
അന്നത്തെ ഞാൻ വേറെ ക്ലാസ്സിൽ പോകും.
ഞങ്ങള് സോളാറിന്റെ ബാറ്ററി അന്വേഷിച്ചു വയ്യാണ്ടായി അല്ലേ ഗ്രേസ്? ഒരു സ്ഥലത്തും സ്റ്റോക്ക് ഇല്ല ഈ C10 എന്ന് പറഞ്ഞ സോളാർ ബാറ്ററി എക്സൈഡിന്റെ. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇനി എവിടെ എന്ത് ചെയ്യുന്നു, വരുത്തിക്കണോ വിളിച്ചു പറയണോ, ആ ആലോചനയിലാണ്. ഞങ്ങളങ്ങനെ ബാറ്ററി തേടി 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 ഞാനും ഗ്രേസും കൂടി കൊറേ നടന്നു. ഒരു സ്ഥലത്തും അതെ ഒരു സ്ഥലത്തൊന്നും ബാറ്ററി കിട്ടാനില്ല.
നമുക്ക് ഐസ്ക്രീം കഴിച്ചു.
എല്ലാവരും പറയുന്നത് കൊണ്ടുതരാം കൊണ്ടുതരാന്നാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ബാറ്ററി മേടിക്കുന്ന ഉദ്യമം നിർത്തി. ബാറ്ററി വണ്ടിയിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരും ദേ ഓരോ ഐസ്ക്രീമും മേടിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ ഗ്രേസേ?
ഞാൻ ചോക്ലേറ്റും തേങ്ങയിൽ മിക്സ് ചെയ്തത്. അപ്പൊ വേണ്ട മാത്രം.
അപ്പൊ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാം. ഇന്ന് വീഡിയോ പോലും ഇടാത്ര നേരമായിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. ഇനി വീട്ടിൽ പോയിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ വീണ്ടും തിരിച്ച് വീടെത്തി, ബാറ്ററി കിട്ടാതെ. പിന്നെ അടുത്ത പ്ലാൻ നോക്കണം. നീ എന്തിനാ എന്റെ പിന്നാലെ നടക്കണേ? എന്റെ പിന്നാലെ നടക്കണേ. വാ വാ വാടാ. നീ വന്നിണ്ടോടി ഹണി? ഹണി പെണ്ണേ, ഡി പെണ്ണെ, നിന്നെ വിളിച്ചാ നിനക്ക് വിളിയേക്കാത്ത നീ. ഏ? ബാ ബാ ഹണി. അപ്പൊ അങ്ങനെ നമ്മുടെ ഹണിയുടെയും റിയോന്റെയും കൂട് ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് വീണ്ടും. കൺഗ്രാജുലേഷൻ ഹണി. ഹണിയേ ഡാ ഇപ്പൊ വരും ഹണി. ഹണി ഹണി ബാ ബാ. അവൻ തീറ്റ തുടങ്ങി അവിടെ. ഓടിയോ? ഇവിടെ ഇവിടെ ഇവിടെ, ഇപ്പുറത്ത് ഇപ്പുറത്ത്, അപ്പുറത്തെ പാത്രം, അപ്പുറത്ത് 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 അപ്പുറത്ത്, അങ്ങോട്ടോ. നിന്റെ ആ പാത്രം, അതാ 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 അതാണ് നിന്റെ. ആ അതാണ് അതാണ് നിന്റെ. ഇത് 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 നിനക്ക് എത്തൂല്ലേ തിന്നാൻ? റേഡി ഇത് നിന്റെ. ബാബാ എടി, നിന്റെ അപ്പുറത്ത് നിന്ന്. എടാ നിന്റെ അപ്പുറത്തെ. നീ ഇങ്ങോട്ട് പോടാ. നീ ഉള്ളി കേറ്, ഉള്ളി കേറ്, ഉള്ളി കേറ, ഉള്ളി കേറ. ഹണി ഹണി, ഇല്ല ഇല്ല ഇല്ല, ഇവിടെ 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 ഇവിടെ, നീ ഇപ്പുറത്ത്. ആ അങ്ങോട്ട് അങ്ങനെ. അത് ഹണിക്ക്, ഇത് റിയോന്. കഴിച്ചോ റിയോ, കഴിച്ചോ. റിയോന് ഹണീനെ പേടിയാ. കഴിച്ചോടാ റിയോ, കഴിച്ചോ. എന്റെ കൊച്ചിൻ്റെയാണിത്. അപ്പൊ രണ്ടുപേരും ഓക്കെയാണ്. കഴിച്ചോടാ. ഇത് നിനക്കാണെന്ന്, നിന്റെയാണത്. ഇത്ര നേരം തിന്ന് തീരാറായപ്പോഴല്ലേ നീ അവളുടെ പാത്രത്തേക്ക് തലയിടാൻ പോണേ. ആക്ച്വലി നമ്മുടെ കൂടിന്റെ പാത്രം സെറ്റ് ചെയ്തേക്കണേൽ എന്തോ ചെറിയൊരു ഹൈറ്റ് വ്യത്യാസമുണ്ട്. ഹണിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റണില്ല. അപ്പോൾ അത് വീണ്ടും ഒന്ന് താത്തിയിട്ട്, ഒത്തിരി താത്തി വെച്ചിട്ട് അവരിങ്ങോട്ട് ആക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിൽ കയറ്റിപ്പേക്ക് അവർ അപ്പിയിട്ട് മൂത്രം ഒഴിച്ചിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കലാണ്. സാധാരണ എല്ലാവരും ഡോഗ്സിനെയൊക്കെ പുറത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ പുറത്താണ് അപ്പിടാൻ പരിശീലിപ്പിക്കുക. ഇവർ പുറത്തായിരുന്നു അപ്പിട്ടുകൊണ്ടിരുന്നത്. ഞാൻ അകത്തേക്കാക്കി പരിശീലനം കൊടുത്തതാണല്ലോ. കാരണം നമ്മൾ ഡ്രൈനേജ് ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ കൂടിനും. അപ്പോൾ ഇവരകത്തപ്പിടാണെന്നുണ്ടെങ്കിൽ എനിക്ക് മോട്ടർ അടിച്ച് കളഞ്ഞാൽ നേരെ ഡ്രൈനേജ് ടാങ്കിലേക്ക് പോയിക്കൊണ്ട് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവരിവിടെ പുറത്ത് വെച്ചിടുമ്പോൾ ഇപ്പോൾ ഇന്നിവിടെ കപ്പിയിട്ട് വെച്ചു, ഇവിടെ അവിടെ കപ്പിയിട്ട് വെച്ചു. ഈ നമ്മൾ എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ച് മൂടാനൊക്കെ നിൽക്കേണ്ടി വരും. മറ്റേതായ നമ്മളൊന്നും അറിയണ്ട, വെറുതെ വെള്ളം അടിച്ചു കൊടുത്താൽ സംഭവം പോയിക്കോളും. അപ്പോൾ അതായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. പിന്നെ ഇപ്പോൾ ഇവരെ കൂട് മാറ്റാനായിട്ട് അങ്ങോട്ട് മാറ്റിയപ്പോൾ ഇവരെ അപ്പിട്ടതാണ്. അപ്പോൾ അവരുടെ പുതിയ കൂടിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞ് പാലുകാസിലൊക്കെ കഴിഞ്ഞ് അവർ വീണ്ടും ഇതേ പഴയ കൂട്ടിക്ക് തന്നെ പോയി. നിനക്കത്ര ഇഷ്ടപ്പെട്ടില്ല, എനിക്കറിയാം. ജോണിനെയാണ് നീ കൂട്ടിലാക്കാൻ പോണത് ട്ടാ. ഇപ്പൊ വരാം. അപ്പൊ ദേ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് കൂട്ടി നമ്മൾ കഞ്ഞി കുടിക്കാൻ പോണ് രാത്രി. വീട് നല്ല അടിപൊളി കൊള്ളിക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര കൊള്ളിക്കിഴങ്ങിൽ ഉണ്ടാക്കൽ കാര്യ.
അല്ല.
നമ്മുടെ സ്വന്തം പറമ്പുണ്ടായ സ്വന്തം കൊള്ളിക്കിഴങ്ങ്, അത് സ്വന്തം കൈ കൊണ്ട് മിടു സ്വന്തമായി ഉണ്ടാക്കിയേക്കാണ്.
ശ്ശോ. എല്ലാം സ്വന്താണ്.
അതെ. അപ്പൊ എന്തായാലും കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ദേ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞ് നേരെ കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇന്ന് വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് ആ ബാറ്ററി മേടിക്കാൻ പോയി. എൻ്റെ പൊന്നോ, വെറുതെ ഇന്നത്തെ ഒരു ദിവസം പോയി എന്ന് തന്നെ പറയാം. വേറെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ബാറ്ററിക്ക് വേണ്ടി വെറുതെ കിടന്ന് കറങ്ങായിരുന്നു ഈ ചാലക്കുടിയും മാളയും ഒക്കെ. ഇതുകൊണ്ടാണ് നമ്മൾ പല സാധനങ്ങളും ഓൺലൈനിൽ നിന്ന് മേടിക്കണം എന്ന് പറയുന്നത്. എപ്പോഴും ഓൺലൈനിൽ നമ്മൾ മേടിക്കണം, ഇത്ര റിസ്ക് ഒന്നുമില്ല. നമ്മൾ മേടിക്കുക, വന്നിട്ട് ഇഷ്ടമായില്ലെങ്കിൽ റിട്ടേൺ ആക്കി, അങ്ങനെയൊക്കെയാണ് നമുക്ക്. പക്ഷെ അപ്പൊ പലരും പറയും എന്തുകൊണ്ടാണ് നമ്മുടെ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഈ ലോക്കൽ മാർക്കറ്റിൽ എന്താ പ്രോത്സാഹിപ്പിക്കാന്ന്. എനിക്കിഷ്ടമാണ്, എനിക്കിതിപ്പോ ഇങ്ങനെ പോയി മേടിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് കിട്ടണില്ല, നമ്മൾ വിചാരിച്ച സാധനം കിട്ടണില്ല. പലരും പല വില, പറ്റിക്കല്, ശരിക്കും പറഞ്ഞാൽ പറ്റിക്കൽ തന്നെയാണ്.
സമയം.
നമ്മൾ പല കടകളിലും പോയപ്പോഴൊക്കെ നമുക്ക് അനുഭവം വന്നു. അവർ പറഞ്ഞു അത് വെച്ചാൽ മതി, അവരുടെ സാധനം വെച്ചാൽ മതി എന്ന് അവർ പറയണത്. നമുക്ക് ആവശ്യമുള്ള സാധനമല്ല, നിങ്ങൾ ഇത് വെച്ചാൽ മതി, നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുള്ളൂ, അങ്ങനെയൊക്കെയാണ് പറയണത്. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാലും നെവർ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഓൺലൈനെ ആശ്രയിക്കേണ്ടി വരുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഇത് അല്ല, അതൊക്കെയല്ല, ഇതൊക്കെയായിരുന്നു അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. നിങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ മറക്കരുത് കേട്ടാ. അല്ല മിഡു, അപ്പൊ ബൈ ബൈ.
അതന്നെ. ബൈ.